വെളിമാനം സ്കൂളിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ വൈകുന്നു എന്നാരോപിച്ച് ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ ഇരിട്ടി താലൂക്ക് കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സ്കൂൾ പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വെളിമാനം സ്കൂളിലെ ആരോമൽ എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ വരെ സ്വമേധയാ കേസെടുത്തിട്ടുകൂടി കുറ്റം ആരോപിക്കപ്പെട്ട അധ്യാപകർക്കെതിരെ കേസെടുക്കുവാനോ അവരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുവാനോ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചും കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനു വേണ്ടിയും ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ ഇരിട്ടി താലൂക്ക് കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി വെളിമാനം സ്കൂൾ പരിസരത്തേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കുറ്റം ആരോപിക്കപ്പെട്ട അധ്യാപകർക്കെതിരെ നിയമ നടപടി എടുത്തിട്ടില്ല എങ്കിൽ അതിശക്തമായ സമര പരിപാടികളുമായി മുൻപോട്ട് പോകുന്നതായിരിക്കുമെന്നും ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് രാമചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ സംസ്ഥാന ട്രഷറർ അജീഷ് മൈക്കിൾ അധ്യക്ഷത വഹിക്കുകയും ചെയ്ത പരിപാടിയിൽ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി എ എം മൈക്കിൾ സ്വാഗതം പറഞ്ഞു. താലൂക്ക് ഭാരവാഹികളായ പി ടി ദാസപ്പൻ, സുഭാഷ് വാളത്തോട്, കെ കേളപ്പൻ, മനോജ് മുല്ലപ്പള്ളിയിൽ, മിനിമോൾ ആലക്കോട്, തോമസ് കണ്ണൻകുഴ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.